നാളെ മെയ് ആറ് നാഷണൽ നഴ്സസ് ഡേ. അന്താരാഷ്ട്ര പഥ്യാഹാര ഒഴിവാക്കൽ ദിനമാണ് International No Diet Day. Veluthampi Dalawa തിരുവിതാംകൂറിലെ തലക്കുളത്ത് ജനിച്ചു. ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി അഞ്ചിലായിരുന്നു ഇത്. മനോവിശ്ലേഷണം അഥവാ സൈക്കോ അനാലിസിസ് എന്ന മനഃശാസ്ത്ര ശാഖയ്ക്ക് അടിത്തറയിട്ട സിഗ്മണ്ട് ഫ്രോയിഡ് ചെക്കോസ്ലോവാക്യയിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ആറിലായിരുന്നു ഈ ജനനം. ഭൂമിയുടെ കാന്തിക സ്വഭാവത്തെ പഠനം നടത്തിയ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ അലക്സാണ്ടർ വോൺ അന്തരിച്ചു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒൻപതിലായിരുന്നു ഈ വിയോഗം. ജവഹർലാൽ നെഹ്റുവിന്റെ അച്ഛൻ മോത്തിലാൽ നെഹ്റു ആഗ്രയിൽ ജനിച്ചു. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്നിലായിരുന്നു ഇത്. കേരള സംസ്ഥാന മനുഷ്യാവകാശ കമ്മീഷൻ പ്രവർത്തനം ആരംഭിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണിത് പ്രവർത്തനം ആരംഭിച്ചത്.
പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തിൽ The Lady with the Lamp അല്ലെങ്കിൽ ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ പേരിലാണ് ആധുനിക നഴ്സിംഗ് ദിനം ആരംഭിച്ചത്. ക്രിമിയ യുദ്ധത്തിൽ പരിക്കേറ്റ സൈനികരെ പരിചരിക്കുമ്പോൾ കൈകഴുകലും ശുചിത്വവും കർശനമായി പാലിച്ചപ്പോൾ നൈറ്റിംഗേളും അവരുടെ സഹായികളും മരണനിരക്ക് നാൽപ്പത്തിരണ്ട് ശതമാനത്തിൽ നിന്ന് രണ്ട് ശതമാനമായി കുറച്ചു. ദേശീയ നഴ്സസ് ദിനം ആഘോഷിക്കുന്നതിലൂടെ നഴ്സുമാർ നമ്മുടെ ജീവിതത്തിൽ വഹിക്കുന്ന പ്രധാന പങ്ക് ലോകം തിരിച്ചറിയുന്നു. ഫ്ലോറൻസ് നൈറ്റിംഗേളിന്റെ ജന്മദിനമായ മെയ് പന്ത്രണ്ടിന് സമാപിക്കുന്ന ദേശീയ നഴ്സിംഗ് വാരത്തിന്റെ ആദ്യ ദിവസമാണ് ദേശീയ നഴ്സസ് ദിനം. ക്രിമിയയിലെ നൈറ്റിംഗേളിന്റെ പയനിയറിംഗ് പ്രവർത്തനത്തിന്റെ നൂറാം വാർഷികം പ്രമാണിച്ച് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് ഒക്ടോബറിൽ യു എസിലാണ് ഈ ആഴ്ച ആദ്യമായി ആചരിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ യു എസ് ആരോഗ്യ വിദ്യാഭ്യാസ ക്ഷേമ വകുപ്പിലെ ഡൊറോത്തി സതർലാൻഡ്സ് വാർഷികത്തോടനുബന്ധിച്ച് അടുത്ത വർഷം ഒക്ടോബറിൽ നഴ്സസ് ഡേ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ട പ്രസിഡന്റ് ഐസൻഹോവറിന് ഒരു നിർദ്ദേശം അയച്ചു. പ്രസിഡന്റ് നടപടിയെടുത്തില്ലെങ്കിലും പ്രതിനിധി ഫ്രാൻസിസ് പി ബോൾട്ടൺ സ്പോൺസർ ചെയ്ത ബില്ലിന് നന്ദി പറഞ്ഞ് ആഘോഷം ആചരിച്ചു. അടുത്ത വർഷം ആഘോഷത്തിന്റെ ഔദ്യോഗിക അംഗീകാരത്തിനായി കോൺഗ്രസ് ലോബറിംഗ് ഒരു പുതിയ ബിൽ അവതരിപ്പിച്ചു. ഇരുപത് വർഷത്തിനു ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് ഫെബ്രുവരിയിൽ പ്രസിഡന്റ് നിക്സൺ ദേശീയ നഴ്സ് വീക്ക് വർഷം തോറും മെയ് മാസത്തിൽ ആഘോഷിക്കാൻ പ്രഖ്യാപിച്ചു. അടുത്ത എട്ട് വർഷങ്ങളിൽ അമേരിക്കൻ നഴ്സസ് അസോസിയേഷൻ ഉൾപ്പെടെയുള്ള വിവിധ നഴ്സിംഗ് ഓർഗനൈസേഷനുകൾ മെയ് ആറിന് നഴ്സുമാർക്കുള്ള ദേശീയ അംഗീകാര ദിനമെന്ന ആഹ്വാനത്തെ പിന്തുണയ്ക്കാൻ അണിനിരന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ പ്രസിഡന്റ് റൊണാൾഡ് റീഗൻ പ്രഖ്യാപിച്ചു.
ഇന്ന് യു എസിൽ മൂന്ന് ദശലക്ഷത്തിലധികം നഴ്സുമാർ ജോലി ചെയ്യുന്നതിനാൽ യു എസിലെ ഹെൽത്ത് കെയർ വർക്ക് ഫോഴ്സിന്റെ ഏറ്റവും ഉയർന്ന ശതമാനം നഴ്സുമാരാണ്. നിങ്ങളത് സങ്കല്പിക്കില്ലെങ്കിലും നിർമ്മാണ തൊഴിലാളികളെ അപേക്ഷിച്ച് നഴ്സുമാർക്ക് നട്ടെല്ലിന് പരിക്കേൽക്കാനുള്ള സാധ്യത കൂടുതലാണ്. മാത്രമല്ല, അവർ ഓരോ ഷിഫ്റ്റിലും ശരാശരി അഞ്ച് കിലോമീറ്റർ നടക്കുന്നു. മറ്റുള്ളവരുടെ ആരോഗ്യം പരിപാലിക്കുന്നത് വളരെ സജീവമായൊരു ജോലിയാണ് ഇവർ ചെയ്യുന്നത്. നഴ്സുമാർ ആശുപത്രികളിൽ മാത്രമേ ഉള്ളൂ എന്ന് നിങ്ങൾ കരുതുന്നുവെങ്കിൽ അത് തെറ്റാണ്. രജിസ്റ്റർ ചെയ്ത നഴ്സുമാരിൽ ഭൂരിഭാഗവും നഴ്സിംഗ് ഹോമിലോ ഹോമുകളെ പോലെ മറ്റെവിടെയെങ്കിലും പരിശീലിക്കുന്നു. ലോകമെമ്പാടുമുള്ള ആളുകളെ സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും നിലനിർത്താൻ അവർ സമൂഹങ്ങളിൽ ഉടനീളം പ്രവർത്തിക്കുന്നു. അവർക്ക് അഭിനന്ദനം പ്രകടിപ്പിക്കുന്നതിനുള്ള മികച്ച അവസരമാണ് ദേശീയ നഴ്സസ് ദിനം. നാളെ മെയ് ഏഴ്. എല്ലാ വർഷവും മെയ് ഏഴിന് ലോക അത്ലറ്റിക്സ് ദിനം ആഘോഷിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയാറിൽ അവതരിപ്പിച്ച ഇന്റർനാഷണൽ അമേച്വർ അത്ലറ്റിക് ഫെഡറേഷൻ ഇതൊരു സാമൂഹിക ഉത്തരവാദിത്ത പദ്ധതിയായ Athletic for a Mature World ആയി ആരംഭിച്ചു. ഫിറ്റ്നസിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും ആരോഗ്യത്തോടെ ഇരിക്കുന്നതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും കുട്ടികളിലും യുവാക്കളിലും അവബോധം വളർത്താനാണ് ഈ ദിനം. കൂടുതൽ വിവരങ്ങൾ നാളെ.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
ഉം. ഉം, നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം, അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. Hundred percent B I S nine one six hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
ട്രെയിനിലുടക്കി ലൈൻ പൊട്ടി. കൊല്ലം പുനലൂർ പാതയിൽ നാല് മണിക്കൂറോളം ഗതാഗതം മുടങ്ങി. ട്രെയിനിലുടക്കി വൈദ്യുതി ലൈൻ പൊട്ടിയതോടെ കൊല്ലം പുനലൂർ പാതയിൽ നാല് മണിക്കൂറോളം ഗതാഗതം സ്തംഭിച്ചു. ഇന്ന് വൈകിട്ട് ആറ് മണിയോടെയാണ് സംഭവം. കൊല്ലത്ത് നിന്ന് വൈകിട്ട് അഞ്ച് മുപ്പതിന് പുറപ്പെട്ട കൊല്ലം പുനലൂർ മെമുവിൻ്റെ പാന്റോഗ്രാഫ് ലൈനിലുടക്കി ലൈൻ പൊട്ടിയതാണ് അപകടത്തിന് കാരണമായത്. കേരളപുരം റെയിൽവേ ഗേറ്റ് കടന്ന ശേഷമായിരുന്നു അപകടം. കൊല്ലത്ത് നിന്ന് ടെക്നീഷ്യന്മാരെത്തി മണിക്കൂറുകളെടുത്താണ് തകരാർ പരിഹരിച്ചത്. പുനലൂർ മധുര ട്രെയിൻ കുണ്ടറയിലും ഗുരുവായൂർ മധുര ട്രെയിൻ കൊട്ടാരക്കരയിലും പിടിച്ചിട്ടതോടെ യാത്രക്കാർ ദുരിതത്തിലായി. യാത്ര മുടങ്ങിയതോടെ പലരും ട്രെയിനിൽ നിന്നിറങ്ങി ബസ്സുകളിൽ യാത്ര തുടർന്നു.
കുടിവെള്ളമില്ല, ഉദ്യോഗസ്ഥരെ ഉപരോധിച്ച് ജനപ്രതിനിധികൾ. പേരയം പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കാൻ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് പഞ്ചായത്തിലെ യു ഡി എഫ് ഭരണസമിതി അംഗങ്ങൾ കുണ്ടറ ജല അതോറിറ്റി ഓഫീസ് ഉപരോധിച്ചു. കൊട്ടാരക്കര എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം assistant executive engineer Manjumol, assistant engineer R Bose എന്നിവരുടെ എന്നിവർ എന്നിവരും ജനപ്രതിനിധികളുമായി സംസാരിച്ച ചർച്ചയിൽ കുടിവെള്ളക്ഷാമം രൂക്ഷമായ പേരയം, പടപ്പക്കര, കാഞ്ഞിരക്കോട് എന്നീ പ്രദേശങ്ങളിൽ അടിയന്തരമായി ജലവിതരണം നടത്തുവാനുള്ള നടപടികൾ സ്വീകരിക്കുമെന്ന് ഉദ്യോഗസ്ഥരെ അറിയിച്ചു. പടപ്പക്കര രണ്ട് വർഷത്തോളമായി ജലവിതരണം മുടങ്ങിക്കിടക്കുന്ന നെല്ലിമുക്കം, ഫാത്തിമ ജംഗ്ഷൻ, ആനപ്പാറ, കുതിരമുനമ്പ് പ്രദേശങ്ങളിൽ തിങ്കളാഴ്ച ഉദ്യോഗസ്ഥരെത്തി വാൽവ് പരിശോധന നടത്തി തകരാർ കണ്ടെത്തും. ചൊവ്വ, ബുധൻ ദിവസങ്ങളിൽ തുടർച്ചയായി ഈ പ്രദേശത്ത് പമ്പിംഗ് നടത്തും. തുടർന്ന് പുതിയ വാൽവുകൾ സ്ഥാപിക്കേണ്ട സ്ഥലത്ത് വാൽവുകൾ സ്ഥാപിക്കും. ജലജീവൻ മിഷൻ പദ്ധതിയിൽ കരാറുകാർ കാലതാമസം വരുത്തുന്നതിനാൽ അറ്റകുറ്റപ്പണികൾ അടക്കമുള്ളവ ജല അതോറിറ്റി നേരിട്ട് ചെയ്തു കൊടുക്കാമെന്നും ചർച്ചയിൽ തീരുമാനമായി. വെള്ളം ലഭിക്കാതെ ബിൽ വരുന്നത് സംബന്ധിച്ച പരാതികൾ തുക അടയ്ക്കാതെ ഒഴിവാക്കി നൽകാമെന്നും ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ രേഖാമൂലം സമരക്കാർക്ക് ഉറപ്പു നൽകി. വൈകുന്നേരം ആറു മണിവരെ ഓഫീസ് ഉപരോധം തുടർന്നു. പേരയം പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് അനീഷ് പടപ്പക്കര ഉപരോധം ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് റേച്ചൽ ജോൺസൺ അധ്യക്ഷത വഹിച്ചു. വികസന സമിതി അധ്യക്ഷൻ ബി സ്റ്റഫോർഡ്, ക്ഷേമകാര്യ സമിതി അധ്യക്ഷ എൻ ഷേർലി, ആരോഗ്യ സമിതി അധ്യക്ഷ ലതാ ബിജു, രജിതകുമാരി, വിനോദ് പാപ്പച്ചൻ, വൈ ചെറുപുഷ്പം, ബി സുരേഷ് എന്നിവർ സമരത്തിൽ പങ്കെടുത്തു.
വിജയിക്കുന്നത് പോലെ തന്നെ മധുരതരമാണ് വിജയിപ്പിക്കുന്നതും. സ്പോക്കൺ ഇംഗ്ലീഷ് ജി കെയിലൂടെയും കറണ്ട് അഫയേഴ്സിലൂടെയും പഠിപ്പിക്കുന്നു. Venus career guidance centre, Asupathrimukku, Kundara. ഉദ്യോഗാർത്ഥികളുടെ ആശാകേന്ദ്രം.
സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ സമൂഹത്തിന് മുതൽക്കൂട്ടാകും. കുണ്ടറ എം ജി ഡി ഹൈസ്കൂളിൽ S P C passing out parade നടത്തി. Student police cadets, N C C, N S S പോലെയുള്ള പാഠ്യേതര ഗ്രൂപ്പുകൾ സജീവമാകുന്ന കുട്ടികൾ സമൂഹത്തിന് മുതൽക്കൂട്ടാകുമെന്ന് S P C South Zone Commandant, Additional State Nodal Officer N Solomon. Kundara M G D High School Student Police Cadets passing out പരേഡിൽ സല്യൂട്ട് സ്വീകരിക്കുകയായിരുന്നു അദ്ദേഹം. വാർഡംഗം K Devadasan, John C Daniel, Saji Pattarumadam, Jacob George, Roy Samuel, Saju Varghese, Jiji Mon Mathai, Sugunan, Suresh Surendran, Mathew Rajan, Philip M Elias, Deepu എന്നിവർ സംസാരിച്ചു. മികച്ച കുട്ടികൾക്കും ഉദ്യോഗസ്ഥർക്കും പുരസ്കാരങ്ങൾ നൽകി.
നമ്മുടെ സമൂഹത്തിനും നമുക്കുമെല്ലാം വളരെ അഭിമാനമായ നിമിഷമാണ്.
കുട്ടികളെ എത്ര അഭിനന്ദിച്ചാലും മതി വരില്ല. കാരണം ഈ കാലാവസ്ഥയിലുമൊക്കെയും ഇതുപോലെ നല്ല രീതിയിൽ ട്രെയിൻ ചെയ്ത് നല്ലൊരു പരേഡ് കാഴ്ചവെച്ച് എല്ലാവരുടെയും മനം കവർന്ന കുട്ടികൾ ഇനിയുള്ള ദിവസങ്ങളിലും ഇനിയുള്ള നിങ്ങളുടെ ജീവിതത്തിലുമൊക്കെയും വളരെ മാറ്റങ്ങൾ സമൂഹത്തിനും സമർപ്പിക്കും എന്നുള്ളത് വളരെ ഞങ്ങൾക്ക് ദൃഢനിശ്ചയമായ കാര്യമാണ്.
പരേഡ് കമാൻഡറും സെക്കൻഡ് ഇൻ കമാൻഡറുമാണ് ഇപ്പോൾ ആദരണീയനായ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ച് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. M G D H S for ഗേൾസിലെ senior കേഡറ്റായ ജോസ്ന T Panicker നയിക്കുന്ന ഒന്നാം നമ്പർ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. M G D H S S for ഗേൾസിലെ senior കേഡറ്റായ അൽഫിയ S നയിക്കുന്ന രണ്ടാം നമ്പർ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. M G D H S S for boys സ്കൂളിലെ സീനിയർ കേഡറ്റായ മിഷേൽ ഡേവിഡ് നയിക്കുന്ന മൂന്നാം നമ്പർ പ്ലറ്റൂണാണ് ഇപ്പോൾ വിശിഷ്ടാതിഥിക്ക് ആദരവർപ്പിച്ചുകൊണ്ട് ഡയസിന് മുന്നിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്.
വിനോദത്തിലൂടെ വ്യായാമം, ആഹ്ലാദത്തിലൂടെ ആരോഗ്യം. ഹെൽത്ത് ലൈൻ വെൽനസ് സെന്റർ, ആശുപത്രിമുക്ക്, കുണ്ടറ. അഡ്മിഷൻ തുടരുന്നു. ബന്ധപ്പെടേണ്ട phone number seven nine nine four five one three eight seven five.
അഭിനയ ശില്പശാല നടത്തി. കുണ്ടറ സ്പെക്ട്രം ആർട്ട് ഗ്യാലറിയിൽ കുട്ടികളുടെ ചിത്രകലാ പരിശീലന ക്യാമ്പിനോടനുബന്ധിച്ച് അഭിനയ ശില്പശാല നടത്തി. നാടക പ്രവർത്തകൻ വേണു സി കിഴക്കനേല ശില്പശാല നയിച്ചു. ആർട്ടിസ്റ്റ് ബൈജു പുനക്കന്നൂർ, ആർട്ടിസ്റ്റ് കുസുമ എന്നിവർ നേതൃത്വം നൽകി.
ഭൂമിന്റെ പേരാണ് നാടകം, ഈ ഭൂമിന്റെ പേരാണ് നാടകം. ഓക്കെയാണോ? റെഡിയാണോ? പാടാവോ? പാടിയേ. ആ ഉള്ളിൻ ഒരു ആ നടിച്ചു കാട്ടുന്നു വേഷം. ഈ പേരാണ് നാടകം, ഈ ഭൂമിന്റെ പേരാണ് നാടകം. ഇനി ഉറക്കെ പാടിയേ. കൈയടിച്ചോ? ആ ഉള്ളിൻ്റെ ഉള്ളില് ഇത്തിരി പോന്ന മനുഷ്യന്മാർ വേഷം കെട്ടി ഭാഷ പറഞ്ഞു നടിച്ചു കാട്ടുന്നു, വേഷം നടിച്ചു കാട്ടുന്നു. ഈ ഭൂമിയുടെ പേരാണ് നാടകം, ഈ ഭൂമിയുടെ പേരാണ് നാടകം. തോളി കൈയിട്ടെ.
തീവണ്ടിക്കിപ്പോൾ ആ പേര് പോലും ചേരുന്നതല്ല. തീവണ്ടി എന്ന് പറഞ്ഞാൽ പണ്ടൊക്കെ പുറകെ കുറെ പുകയൂതി ഊതി പോകുന്ന ആ ചിത്രമാണ് മനസ്സിൽ വരിക. പക്ഷെ ഇപ്പോൾ അതെല്ലാം മാറിയിരിക്കുന്നു. പുതുതലമുറയ്ക്ക് പഴയ ആ തീവണ്ടിയെക്കുറിച്ച് ഓർമ്മ പോലും ഉണ്ടാകില്ല. തീവണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോഴത്തേക്കാൾ കൂടുതൽ പുക പുറപ്പെടാൻ നേരത്ത് പുറത്തുവിടുന്നത് എന്തുകൊണ്ടായിരുന്നിരിക്കാം? നിശ്ചലാവസ്ഥയിൽ കിടക്കുന്ന ഭാരമുള്ള കൂറ്റൻ തീവണ്ടി മെല്ലെ അനങ്ങി നീങ്ങി വേഗത്തിലോടാൻ തുടങ്ങുന്നതുവരെ വൻതോതിൽ ഊർജം ചിലവിടേണ്ടതുണ്ട്. ഇത്രയും ഊർജം അല്പസമയത്തിനുള്ളിൽ ചിലവിടേണ്ടി വരുന്നതിനാൽ ആ സമയത്ത് എരിയുന്ന ഇന്ധനത്തിന്റെ തോത് കൂടുതലിരിക്കും. അതിനാൽ സ്വാഭാവികമായും ആ നേരത്ത് കൂടുതൽ പുക പുറത്തുവിടുന്നു. തീവണ്ടി ഒരു നിശ്ചിത വേഗത്തിൽ എത്തിക്കഴിഞ്ഞാൽ ആ വേഗത്തിൽ ഓട്ടം തുടരാനായി തീവണ്ടിയുടെ ബോഡിയും ചുറ്റുമുള്ള വായുമണ്ഡലവുമായുള്ള ഘർഷണവും ചക്രങ്ങളും പാളങ്ങളുമൊക്കെയുള്ള ഘർഷണവും തരണം ചെയ്യാനുള്ള ഊർജം മാത്രം ചിലവിട്ടാൽ മതി. തീവണ്ടി സമതലത്തിലൂടെ ഓടുമ്പോഴത്തെ കാര്യമാണിത്. എന്നാൽ കയറ്റത്തിലൂടെ ഓടുമ്പോൾ തീവണ്ടിയുടെ മൊത്തം ഭാരത്തിനും കയറ്റത്തിന്റെ ചരിവിനും അനുസൃതമായി അധിക ഇന്ധനം ചെലവിടേണ്ടി വരുന്നു. അപ്പോഴും കൂടുതൽ പുക പുറത്തുവിട്ടുകൊണ്ടേയിരിക്കും. കെ എസ് ഇ ബി ജീവനക്കാർ നിങ്ങളുടെ സഹായം അഭ്യർത്ഥിക്കുന്നു. വേനൽ അതിന്റെ പൂർണ്ണതയിലേക്കും ചൂട് ദിവസവും കൂടി വരുന്നതും നാം അനുഭവിച്ചറിഞ്ഞുകൊണ്ടിരിക്കുകയാണല്ലോ. കൂടിയ ചൂടിൽ നിന്നും ആശ്വാസം തേടുന്ന കേരള ജനത കേട്ട വാർത്തയായിരുന്നു കഴിഞ്ഞ ദിവസം പുറത്തുവന്ന നൂറ് മില്യൺ യൂണിറ്റ് മറികടന്ന വൈദ്യുതി ഉപയോഗം കേരളത്തിൽ ഉണ്ടായി എന്നത്. ഇത്രയും വലിയ വൈദ്യുതി ഉപയോഗത്തിലേക്ക് എത്തിയത് എങ്ങനെയെന്ന് പറയാതെ തന്നെ നിങ്ങൾക്കറിയാം. ഒരുവിധം കഴിയുന്നവരുടെ വീട്ടിലെല്ലാം എ സി ഉണ്ട്. കഴിഞ്ഞ ദിവസങ്ങളായി ട്രാൻസ്ഫോമറിൽ ലോഡ് പരിശോധന നടത്തി ഞങ്ങൾ കണ്ടത് പരിശോധിച്ച ട്രാൻസ്ഫോമർ എല്ലാം നൂറ്റി മുപ്പത് മുതൽ നൂറ്റി എഴുപത് ശതമാനം വരെ ലോഡിലാണ് പ്രവർത്തിക്കുന്നത്. അതായത് മുപ്പത് മുതൽ എഴുപത് ശതമാനം വരെ അമിത ലോഡ് ആണെന്നർത്ഥം. ഇത് കാരണം ലോഡ് കൂടുതലുള്ള ട്രാൻസ്ഫോമറിലെ ഉപഭോക്താക്കളെ ഭാഗികമായി കുറഞ്ഞവയിലേക്ക് മാറ്റി പ്രശ്നപരിഹാരം ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ്. മാത്രമല്ല, ഇങ്ങനെ തുടർച്ചയായി അമിത ലോഡ് വരുന്നത് ട്രാൻസ്ഫോമർ ഫോൾട്ടി ആവാൻ കാരണമാവുകയും ഫോൾട്ടി റേഷ്യോ കൂടുന്ന സാഹചര്യമുണ്ടായാൽ പകരം വയ്ക്കാൻ ട്രാൻസ്ഫോമർ ലഭ്യത ഇല്ലാതെ വരികയും അത് വൈദ്യുതി തടസ്സത്തിന്റെ വ്യാപ്തി കൂട്ടുകയും ചെയ്യും. നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും? ഇതിലെ പ്രധാന നായകൻ എ സി ആണെന്ന് ഞങ്ങൾ പറയണ്ടല്ലോ. അവന്റെ ഉപയോഗം പരമാവധി കുറയ്ക്കണം.
ഒന്നിലധികം എ സി ഉപയോഗിക്കുന്നവർ പ്രവർത്തിപ്പിക്കുന്ന എ സിയുടെ എണ്ണം കുറയ്ക്കാനുള്ള വഴിയുണ്ടോ എന്ന് നോക്കുക. മുകളിൽ പറഞ്ഞ പോലെ കുറയ്ക്കാൻ കഴിയില്ല എങ്കിൽ എല്ലാ എ സിയും ഒരുമിച്ച് ഓൺ ചെയ്യാതെ ഒരെണ്ണം ഓൺ ചെയ്ത് റൂം തണുത്ത ശേഷം മാത്രം അടുത്തത് ഓൺ ചെയ്യുക. വേനൽ ചൂടിന്റെ രക്ഷ തണുപ്പ് കൊണ്ട് എന്നതിൽ നിന്നും മാറി ചൂടില്ലാത്ത ന്യൂട്രൽ അവസ്ഥ എന്നതിന് പരിഗണന കൊടുക്കുക. അതായത് എ സി സെറ്റിംഗ് ഇരുപത്തിനാല്, പതിനാറ്, ഇരുപത് എന്നൊക്കെ വെക്കുന്നതിന് പകരം ഇരുപത്തിയേഴിൽ സെറ്റ് ചെയ്യുക. ഇന്ന് പല എ സികളിലും ലഭ്യമായ സൗകര്യമാണ് ടൺ കുറയ്ക്കൽ. റൂം ആവശ്യത്തിന് തണുപ്പായാൽ അത് ഉപയോഗപ്പെടുത്തി സെറ്റിംഗ് നാൽപ്പത് അല്ലെങ്കിൽ അറുപത് ശതമാനത്തിൽ വെക്കുക. അഞ്ചോ പത്തോ മിനിറ്റുകൾ മാത്രം ചിലവഴിക്കാൻ വേണ്ടി റൂമിൽ വരികയും എ സി ഓൺ ചെയ്യുകയും അത് കഴിഞ്ഞാൽ ഓഫ് ചെയ്യുകയും വീണ്ടും അല്പസമയത്തിന് ശേഷം ഇതുപോലെ ഓൺ ഓഫ് ചെയ്യുന്ന സാഹചര്യം, അല്ലെങ്കിൽ എ സിയുടെ റിമോട്ട് കൺട്രോൾ സംവിധാനം ചെറിയ കുട്ടികൾക്ക് ലഭിക്കുകയും അവർ ഓൺ ഓഫ് ചെയ്ത് കളിക്കുന്ന സാഹചര്യം, ഇതുപോലുള്ള സാധ്യതകൾ വഴി എ സി ഓൺ ഓഫ് ചെയ്യുന്ന ഫ്രീക്വൻസി പരമാവധി കുറയ്ക്കുക. ചെറിയ രീതിയിലുള്ള തണുപ്പ് റൂമിലായാൽ എ സി ഓഫ് ചെയ്ത് സാധാരണ ഫാൻ ഉപയോഗിക്കാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. വീടിന്റെ ടെറസിൽ വെയിൽ നേരിട്ട് തട്ടുന്നത് വഴി ടെറസ് ചൂടാവുന്നത് ഒഴിവാക്കാൻ മാർക്കറ്റിൽ ലഭ്യമായ പച്ച നിറത്തിലുള്ള നെറ്റ് അല്ലെങ്കിൽ മറ്റു സംവിധാനങ്ങൾ ഉപയോഗിക്കുക. റൂമിലെ തണുപ്പ് നഷ്ടപ്പെടാൻ കാരണമായ രീതിയിലുള്ള വിടവുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവ പൂർണ്ണമായും അടയ്ക്കുക. പഴയ മോഡൽ എ സികൾ ഉപയോഗിക്കുന്നവർ സ്റ്റാർ റേറ്റിംഗ് ഉള്ള ഇൻവെർട്ടഡ് എ സിയാക്കി മാറ്റുക. കൂടാതെ കൂടിയ വാൾട്ട് ഉപയോഗിക്കുന്ന ഉപകരണങ്ങൾ, ഫ്രിഡ്ജ്, മോട്ടോർ, ഇസ്തിരിപ്പെട്ടി ഇവ രാത്രി ഉപയോഗിക്കാൻ പാടുള്ളതല്ല. ആവശ്യത്തിന് മാത്രം ലൈറ്റുകൾ, ഫാനുകൾ ഓൺ ചെയ്യുക. നമുക്കൊരുമിച്ച് ചൂടിനെ പ്രതിരോധിക്കാം, വൈദ്യുതി ഉപയോഗം കുറച്ചുകൊണ്ട് തന്നെ.